പപ്പായ പുളിക്കറി എങ്ങനെ ഉണ്ടാക്കാം? ചേരുവകൾ: പപ്പായയുടെ പകുതി, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, രണ്ട് ചുവന്ന മുളക്, രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് ടേബിൾ ടീസ്പൂൺ തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. തയ്യാറാക്കുന്ന വിധം: ആദ്യം തന്നെ പപ്പായ തൊലി കളഞ്ഞ് കഴുകിയെടുത്തത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. പപ്പായ അല്പമൊന്ന് പഴുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. അടുത്തതായി അര ഗ്ലാസ് വെള്ളത്തിൽ പുളി ഇട്ട് വയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ പുളി പിഴിഞ്ഞ് കരടൊന്നുമില്ലാതെ ആ വെള്ളം എടുത്തു വയ്ക്കുക. അതിനുശേഷം തേങ്ങയും ജീരകവും കൂട്ടി അരയ്ക്കുക. മുളകുപൊടി ഇടുന്നില്ലെങ്കിൽ അരയ്ക്കുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ ചുവന്ന മുളക് ചേർത്തരയ്ക്കുക. അതിനുശേഷം പപ്പായ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് പരിപ്പും ഇടാം. പപ്പായ വേവാൻ വെള്ളമേ ആദ്യം ചേർക്കാവൂ. പപ്പായ വെന്തു കഴിഞ്ഞാൽ പുളിവെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. ഇത് കുറച്ചു നേരം തിളപ്പിക്കണം. പുളിയുടെ പച്ചരുചി മാറിയാൽ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയരച്ചതും കൂട്ടി ഇതിലേക്ക് ചേർക്കുക. നന്നായി തിളപ്പിച്ച് ശേഷം വാങ്ങി വെക്കാം. അടുത്തതായി കടുക് വറുത്ത് കറിക്ക് മുകളിലായി താളിക്കുക. രുചികരമായ പപ്പായ പുളിക്കറി തയ്യാർ.